നോർമൽ കടകളിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മുട്ട വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ്. ചെറിയ പുഴുങ്ങിയിട്ട് നല്ല വെളുത്തുള്ളിയും ചോന്നുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് സോട്ട് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ വലിയ ഇതിന്റെ വലിയൊരു ഫാനല്ല. പിന്നെ ഏലക്ക ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ അത് മമ്മൂട്ടി സാറിന്റെ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂട്ടി സാർ കഴിക്കുന്ന ഏറ്റവും കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ജ്യൂസ് ഒക്കെ ഫേവറേറ്റ് സാധനമാണ് ഉണക്ക ചെമ്മീൻ. ഒരാള് അതിനിടക്ക് ഞാൻ ഉണ്ടാക്കിയ മീൻ കറിയാണെന്നൊക്കെ പറഞ്ഞു അവകാശപ്പെട്ട് ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല, ഇളക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കണ.
എടുക്ക. ഞാൻ ഉണ്ടാക്കിയ
നമ്മൾ എത്ര മണിക്കാ ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്?
ഒൻപതര.
ഇപ്പൊ സമയം എത്രയായി?
നാട്ടിലെവിടെയാ?
മലപ്പുറം തെറ്റിപ്പുര. ആശിക്ക് ഓൾറെഡി നമ്മൾ വിളമ്പിട്ടാ.
ഇതൊന്നും തല എന്താ തലമാ, ഇതൊന്നും എനിക്കില്ലല്ലോ കുറച്ചമ്പുരാനെ.
എനിക്ക് എനിക്ക് തലത്തല അളിയെന്നാ പറയാ. പക്ഷെ ഇവിടെ ആഷിക്ക് ഫിഷിന് തലകളൊന്നും വലിയ ഇഷ്ടമില്ല. ഹലോ ഗൈസ്, അപ്പോ ജാസിയാണ് എന്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഇത് jasi Ashi official ആക്കിയിട്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കേട്ടോ. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്, ഇന്നിപ്പോ ഓൾറെഡി ഞങ്ങള് സമയം എത്രയാ ആഷി?
സമയം ഒൻപതര.
ഒമ്പതരായി. ഞങ്ങളൊരു ഷൂട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് പോയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയപ്പോ അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ എണീറ്റപ്പോ തന്നെ വേറെ ഷൂട്ടൊന്നും കിടന്ന് പിന്നെ ഉച്ചയ്ക്ക് എണീറ്റു. ജസ്റ്റ് ഒന്ന് ഒരു ബ്രെഡും കുറച്ച് ജാമും ഒരു ബുൾസയും കഴിച്ച് വേഗം ഷൂട്ടിന് പോയി. ഷൂട്ടെല്ലാം കഴിഞ്ഞ് പാക്കപ്പായി ഇതാ ഇവിടെ എത്തിയപ്പോ ഈ ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ പോയി രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് ഷൂട്ടായതുകൊണ്ട് നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വീട്ടിലെ ഹോംലി ഫുഡ് കഴിക്കാൻ പറ്റില്ല. പൊതുവെ ഞങ്ങൾക്ക് ഹോട്ടൽ ഫുഡ് ഇഷ്ടമല്ല. അപ്പോൾ പുറത്തുനിന്നായിരുന്നു രണ്ടു ദിവസത്തെ ഫുഡൊക്കെ. അപ്പൊ എനിക്കത് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇന്നും ഇനിയിപ്പോ ലേറ്റ് ആയെങ്കിൽ പോലും ഇനി ഓർഡർ ചെയ്ത് കഴിക്കണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കും ആശയും ഒരേ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ, വേണ്ട നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാം, എത്ര ലേറ്റ് ആയാലും കുക്ക് ചെയ്തിട്ട് ഫുഡ് കഴിച്ച് കിടക്കാന്നുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ഇന്ന് ലുലു ഒന്നും കയറാൻ പറ്റിയില്ല. പൊതുവെ ഞങ്ങൾ ലുലു അല്ലെങ്കിൽ ഇവിടെ ബിസ്മിയിലൊക്കെ പോയാണ് പർച്ചേസ് ചെയ്യാറ്. വരുമ്പോൾ ഞാൻ വരുന്ന വഴിയിൽ നിന്ന് നോർമൽ കടകളിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എനിക്ക് ഇപ്പോൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര ലാഭം നമ്മൾ പുറത്ത് പോയിട്ട് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്താണെന്ന് തോന്നുന്നു. നല്ല ക്വാളിറ്റി സാധനങ്ങളും കിട്ടുന്നുണ്ട്. വെജിറ്റബിൾ ഒക്കെ നല്ല ഫ്രഷ് സാധനങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് വാങ്ങിച്ചു, വെജിറ്റബിൾ വാങ്ങിച്ചു, ഫിഷ് വാങ്ങിച്ചു, പിന്നെ കാടമുട്ട വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ്. ചെറിയ പുഴുങ്ങിയിട്ട് നല്ല വെളുത്തുള്ളിയും ചോന്നുള്ളിയും കറിവേപ്പില ഇട്ടിട്ട് സോട്ട് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ യൂട്യൂബിൽ ചെയ്യാം. അടിപൊളിയാണ്. ഞങ്ങളുടെ പുതിയാപ്പിളമാർക്കൊക്കെ കൊടുക്കും കേട്ടോ അത് വന്നാൽ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് തരം തിരിച്ച് ഫ്രിഡ്ജിൽ കയറ്റണം. അത് കഴിഞ്ഞിട്ട് നല്ല ചോറ്, അയല വാങ്ങിച്ചിട്ടുണ്ട്. അയലയുണ്ട്, വേറെ ഒരു ഫ്രൈ ചെയ്യാനുള്ള വേറെ എന്താ ഫിഷിന്റെ പേരെന്താണ്?
കട്ടില.
കട്ട്ല. അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കട്ട്ല ഫ്രൈ ചെയ്യാം, അയല കറി വെക്കാം. പിന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, മാറ്റി മാറ്റി വെക്കണം. ഇത് ചിപ്സ് ആണ് കേട്ടോ, ഞങ്ങൾ വാങ്ങിച്ചത് കാണിച്ചു തരാം. ചിപ്സ് ഇത് ഞാൻ അങ്ങനെ വലിയ ഇതിന്റെ വലിയൊരു ഫാനല്ല, ഞാൻ അങ്ങനെ വലുതായിട്ടൊന്നും കഴിക്കത്തില്ല. വീട്ടിലൊക്കെ ഉണ്ടാക്കണ എന്താ പറയാ മറ്റേ ചക്ക ചിപ്സൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ നമ്മുടെ പഴുത്ത പഴത്തിനുണ്ടാക്കില്ലേ, എന്താണ് അതിന്റെ പേര്,
പഴ പഴ
പഴ ചിപ്സ്, പഴുത്ത മധുരമുള്ള ചിപ്സ്, അതെനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇതൊക്കെ ആഷിയുടെ ഇഷ്ടമാണ്. ആഷി എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറി ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കണം. അത് ഓൾറെഡി ഇപ്പോൾ കൊടുന്നത് ഇതാ ഓൾറെഡി പൊട്ടിച്ച് ആഷി കഴിക്കാൻ തുടങ്ങിയിട്ട് രസമുണ്ടത്, അടിപൊളിയാ. ഇതൊക്കെ ആഷിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കറുമുറ കറുമുറ സാധനങ്ങളൊക്കെ. എനിക്കത് വലിയൊരു ഇഷ്ടമില്ല. പട്ട വാങ്ങിച്ചിട്ടുണ്ട്,
ഇതൊക്കെ മേടിച്ച് കാണിച്ചെടുക്കുക. എന്തിനു മേടിച്ച് കാണിച്ചെടുക്കണേ?
കാണിച്ചു കൊടുക്കാം, വെറുതെ രസമല്ലേ.
വേണ്ട വേണ്ട.
ഇത് എന്താ ഇതിന്റെ പേര് എന്ന് പറഞ്ഞാല് സൗവരി ചൗവരി ചൗവരി അല്ലേ, സൗവരി.
ജോവരി.
അപ്പൊ ഇത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമ്മൾ പായസത്തിലൊക്കെ ഇടും. ഇത് ഡെസേർട്ടിലിടും. അത് ഞാനൊരു ഡെസേർട്ട് ഇപ്പോഴത്തെ റീല് കണ്ടതുകൊണ്ട് ഞാനത് വാങ്ങിച്ചേട്ടാ, ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പട്ട ഓൾറെഡി തീർന്നപ്പോൾ കുറച്ച് പട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചീസ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഭയങ്കര ടേസ്റ്റുള്ള ഒരു ബ്രെഡ് ചീസ് വിത്ത് എഗ് ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പിയും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് അല്ല ലൈക്ക് എൻ്റെ കുട്ടി മോനെ പോലുള്ള ആൽഫിയൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ആൽഫി ഭയങ്കര അഭിപ്രായമൊക്കെ പറഞ്ഞത്. പിന്നെ ഇത് ആഷിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഓൾറെഡി ഇവിടെ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിച്ചു. പഞ്ചസാര തീർന്നു, അത് വാങ്ങിച്ചു. പിന്നെ പാല്, ഇത് ഞാൻ മൂന്ന് പാല് വാങ്ങാൻ കാരണം ഞങ്ങൾ പൊതുവേ ആശി എപ്പോഴും നന്നായിട്ട് ചായ കുടിക്കും. ആശിക്ക് നാല് നേരം ചായ കുടിച്ചാൽ നാല് നേരം ആശി ചായ കുടിക്കും. ആശി അതും പാൽ ചായ. എൻ്റെ ഒരു സ്പെഷ്യൽ ചായ ഉണ്ട്, അതെങ്ങനെയുണ്ട് ചായ? എൻ്റെ ഇഞ്ചിയൊക്കെ ഇട്ട് ഞാൻ ഒരു അടിപൊളി ചായ ഉണ്ടാക്കും.
നല്ലതാ.
അതും ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് പക്ഷേ മൂന്ന് പാക്കറ്റ് പാല് വാങ്ങിച്ചത്, കാരണം ആ ഡെസേർട്ടിൽ പാല് മുഖ്യമാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അഫ്കോഴ്സ് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. ഞാൻ നന്നായിട്ട് ഞാൻ പൊതുവെ നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കും, വെജിറ്റബിൾ എനിക്കിഷ്ടം. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആപ്പിള്, അതുപോലെ പേരക്ക. ഈ പേരക്ക ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വാട്ടർമെലൺ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിലെടുക്ക ആശയോടെ പെപ്സി കുടിച്ചിട്ടാണ് നല്ല ശബ്ദം കഴിച്ചത്. പിന്നെ ഞാനിതാ ഓൾറെഡി പപ്പായ വാങ്ങിച്ചു. ഇത് ഞാൻ എൻ്റെയും ആഷിൻ്റെയും ഒരു സ്കിൻ ട്രീ എന്താ പറയുക റൊട്ടീൻ പോലെ തന്നെയാണ്. കാരണം ഞങ്ങൾ പപ്പായ നന്നായിട്ട് കഴിക്കുന്ന വ്യക്തികളാണ്. ലൈക്ക് ഞാനിത് മമ്മൂട്ടി സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ മമ്മൂട്ടി സാർ കഴിക്കുന്ന ഏറ്റവും കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സ് ജ്യൂസൊക്കെ പപ്പായയാണെന്ന് അറിഞ്ഞ അന്ന് മുതൽ അതിന് മുമ്പ് എനിക്ക് പപ്പായ ഇഷ്ടമാണ്. പക്ഷെ അറിഞ്ഞ അന്ന് മുതൽ ഒന്നുകൂടി പപ്പായ ഞങ്ങൾ നിരന്തരം കഴിക്കാറുണ്ട്. ഇത് ഞങ്ങൾ ഒന്നെങ്കിൽ ജ്യൂസ് അടിച്ച് ഫ്രീസ് ചെയ്തിട്ട് സ്ക്യൂസ് ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഫ്രഷ് പപ്പായ കട്ട് ചെയ്ത് കഴിക്കും. അപ്പം പപ്പായ എപ്പോഴും വീട്ടിൽ ഉണ്ടാവും, കാരണം ഒരു ഞങ്ങളൊരു ഫേവറേറ്റ് ഫ്രൂട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് മാംഗോ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഡെസേർട്ട്, ആ ഡെസേർട്ട് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ തന്നെ വേണമെങ്കിൽ ചെയ്യാം. ഇത് ഇത് മീൻസ് ആ ഇത് എന്തായാലും ചെയ്യാം, കാരണം അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം.
എന്താ ചെയ്യാന്ന് എൻ്റെ അവർക്ക് തന്നെ അറിയാം, വീഡിയോ ഇറങ്ങുന്നവര്.
കാരണം എന്തായാലും എനിക്കിപ്പോൾ ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയ ശേഷം ഞാൻ ഡെസേർട്ട് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒന്നുകൂടി വീഡിയോ ഇതാ പിന്നെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വരുമല്ലോ. അപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് ഉണക്ക ചെമ്മീൻ, പൊടിച്ചെമ്മീൻ എന്നൊക്കെ പറയും കേട്ടോ. ഇതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാം, കറി ഉണ്ടാക്കാം, മാങ്ങ ഇതും ഇട്ടിട്ട് കറി ഉണ്ടാക്കാം. അതൊക്കെ അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതും ഞാൻ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പിന്നെ മുട്ടയാണ് കേട്ടോ. നമ്മൾ നോർമലി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. മുളക് പൊടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അയാൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഓക്കെ. പിന്നെ പഴം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ മുട്ടയും പഴവും പുഴുങ്ങിയിട്ട് കഴിക്കാറുണ്ട്. അത് കാരണം വേറെ ഫുഡ് ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റ് ആവണോണ്ട് ഇത് കുറച്ച് എളുപ്പമായതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കും. ഹെൽത്തിനും നല്ല അടിപൊളിയാണ്. ഇതിൽ ഞാൻ കുറച്ച് ശർക്കര ഒക്കെ ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു പഴം എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് എന്താ ശി?
കദളിപ്പഴോ? കദളിയല്ലേ?
കദളിയല്ല, ഞാലിപ്പൂവൻ.
കദളി നന്നാല് പോയി കദളി.
ഞാലിപ്പൂവൻ എനിക്ക് മറ്റ് ചെറുപഴത്തിനോട് വലിയ ഒരു താല്പര്യമില്ല. പക്ഷെ ഈ ഞാലിപ്പൂവൻ പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും വാങ്ങിച്ച് കഴിക്കുന്ന ഒരു പഴമാണ് കേട്ടോ. എനിക്ക് അത് ഒരു മൂന്നാലെണ്ണം കഴിച്ചാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്, അഫ്കോഴ്സ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. കാരണം രാവിലെ ഫ്രഷ് ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. അതും കുറച്ച് എന്താ പറയുക, സിട്രിക് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് നല്ലതാണ്. കാരണം ഇമ്മ്യൂണിറ്റി പവറിനും അതേപോലെ വൈറ്റമിൻ സിക്കൊക്കെ നല്ലതാണ്. അപ്പോൾ വൈറ്റമിൻ സി ഉള്ള ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ചിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. സ്കിന്ന് ഭയങ്കര വൈറ്റനിങ് ആവും, ബൂസ്റ്റപ്പ് ആവും, ഹെൽത്തി ആവും ഒക്കെ. അപ്പോൾ ഞാൻ ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് മുസമ്പി വാങ്ങിച്ചു. മുസമ്പിയാണ് എൻ്റെ ഫേവറേറ്റ്. ഓറഞ്ച് ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ, മുസമ്പിയാണ് ഞാൻ അധികം കഴിക്കാറ്. റേറ്റും കുറവാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. കിലോന് അറുപത് രൂപയേ ഉള്ളൂ മുസമ്പി മുസമ്പിക്ക് അല്ലേ? അപ്പൊ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ കുറച്ച് വെജിറ്റബിൾ സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആസ് യൂഷ്വൽ വെജിറ്റബിൾ സാധനങ്ങൾ. പിന്നെ ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ എന്തായാലും ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് ഒരുക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പെട്ടെന്ന് നമുക്ക് ചോറ് കറി ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. ഇതിങ്ങനെ വല്ല കുറച്ച് കുറച്ച് കാണിച്ചു തരാം. ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം.
ജാസി എന്തായി?
ചോറ് ഇതാ ഞാൻ ഓൾറെഡി കുക്കറിൽ വെച്ചിട്ടുണ്ട്. ചില ആൾക്കാർ പറയുന്നത് കുക്കറിൽ ചോറ് വെച്ചാൽ പശ പശ പോലെ ആവുന്നു. പക്ഷെ നമ്മൾ കുറച്ച് വെള്ളം കൂട്ടി വെക്കാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ ഊറ്റാൻ നേരത്തെ കുറച്ചുകൂടി വെള്ളം നല്ല വെള്ളം ഒഴിച്ചിട്ട് എടുക്കുമ്പോൾ
അല്ല, കുക്കറിൽ കയറുന്ന കുക്കറിൽ കയറുന്ന വെള്ളം ഒഴിക്കാൻ പറ്റുള്ളൂ. വെള്ളം കൂട്ടിയെടുക്കാറ് ഫുള്ളായി എടുക്കണം.
എന്നിട്ടും എന്നിട്ട് അത് കഴുകി എടുക്കാന്നുണ്ടെങ്കിൽ കുക്കർ നല്ല കുക്കറിലെ ചോറ് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
പുറത്തേക്ക് കൂടി ഒഴുകി പോകണം.
ഞങ്ങൾ ഓൾറെഡി കുക്കറിൽ പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് ദിവസമാകുമ്പോൾ ചോറ് റെഡിയാവും. നമ്മൾ പിന്നെ ഫിഷ് ഓൾറെഡി ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയലയാണ് കേട്ടോ, അയലക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതാ അതിന്റെ മിസംബ്ലാസ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഞാൻ മാങ്ങ ഇട്ടാണ് അയലക്കറി വെക്കുന്നത്, നല്ല പുളിയുള്ള മാങ്ങ ഇട്ടത് അതുണ്ട്. പിന്നെ ഇതാ ഉള്ളിയും തക്കാളി എല്ലാം ആക്കിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. മീൻ ഞാൻ ഓൾറെഡി കട്ട്ല എന്നുള്ള മീൻ ഓൾറെഡി ഞാൻ ഇതാ കായം മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ട്.
മസാല വെച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കായോ?
കായം തേച്ച് വെക്കുക, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയാം.
കായം പറഞ്ഞ
മസാലൊക്കെ ഞങ്ങൾ കായം,
കായം മനസ്സിലാണല്ലോ മിക്സ് ചെയ്യാൻ എന്താ സാധനം?
അത് കായപ്പൊടിയാണ്. നല്ല സൂപ്പർ മസാല, ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ജിഞ്ചർ ഗാർലിക് മസാല ഞാൻ ഓൾറെഡി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അത് കുറച്ച് നേരം എടുക്കുമ്പോൾ തന്നെ നല്ല മസാല ഒക്കെ പിടിക്കും. അപ്പൊ ഇനി കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ പച്ചമുളക് എടുക്കാൻ മറന്നുപോയി, അതും കൂടി എടുക്കട്ടെ കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കട്ടെ. ഇത് എൻ്റെ കറി കൊളാക്കാൻ വേണ്ടി വന്ന ആളാണ് കേട്ടോ.
ഒരു കൊള്ളാക്കലും ഇല്ല ഇവിടെ.
കണ്ടാ ഏ ഉം ഒരു ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല, ഇളക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കണ.
സാധാരണ ഞാൻ തന്നെ ഗൈസ് കുക്ക് ചെയ്യുന്നു.
ഇനിയിപ്പോ അത് ഇത് വെന്തിട്ട് പോലും ഇല്ല. വേവ് അടിപൊളിയായിട്ട് ഒരു ബ്രൗൺ കളർ ആവണം. ഇപ്പൊ അതിന് ഇത് ഇടട്ടെ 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 എന്ന് ചോദിക്കുന്നുണ്ട്.
ഉപ്പുണ്ടോ?
ഇതാണ് ഇവന്റെ ഇത്.
ഉപ്പില്ലല്ലോ.
ഉം ഉപ്പില്ലേ, നല്ലോണം കുറച്ച് ഉപ്പിട്. ഇജ്ജ് കളി ഹലോ ഒരു മിനിറ്റ്, ഇജ്ജ് ദയവ് ഇതൊന്ന് മാറി നിൽക്കുവോ?
ഉപ്പില്ല.
നീ ഉണ്ടാക്കണ്ട നീ ഉണ്ടാക്കണ്ട കറി, നീ ഉണ്ടാക്കിയ കറി കുന്താണ്.
ഞാൻ കുക്ക് ചെയ്തത്
നീ ചായ പോലും ഉണ്ടാക്കാൻ നീ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ് കിച്ചണിലേക്ക്.
എന്തായി
എന്താണ്
കേബേജ്? എന്തായി?
കേബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉപ്പേരി നമ്മൾ കേബേജ് ആണ്. കേബേജ് കേബേജ് കഴിച്ച ഒരു ഗുണം ഗുണമില്ലാത്തൊരു വെജിറ്റബിൾ ആണ്.
കഴിച്ച ഒരു ഗുണം, ഒരു കഴിച്ച ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല സാധനം.
വലിയ വലിയ വിറ്റമിൻസ് ഒന്നുമില്ല.
അതിലെ ഒരു ഗുണമില്ലാത്ത ഫിഷാണ്ടാ.
പക്ഷെ എനിക്ക് പേഴ്സണലി കേബേജ് തോരൻ ഇഷ്ടമാണ്.
ഇളക്കിളക്ക് പെട്ടെന്ന് ഇളക്ക്.
അന്റെ ഒക്കെ കഴിഞ്ഞ് പോയതല്ലേ പിന്നെ ഇത് കൊളാക്കിയിട്ട് ഒരാള് അതിനിടക്ക് ഞാൻ ഉണ്ടാക്കിയ മീൻ കറിയാണെന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെട്ട് വന്നിട്ടിതാ മീൻ നുള്ളി കഴിക്കുന്നു.
ടീമമ്മയൊക്കെ അവിടില്ല. ഞാൻ ഉണ്ടാക്കിയ
കൈ മാറ്റി നുള്ളി നുള്ളി കഴിക്കുകയാണ് മീന്. നുള്ളി നുള്ളി കഴിക്കുകയാണ്. നുള്ളിയെ പിച്ചി പിച്ചി കഴിക്കുകയാണ്. പിച്ചിയെ
അമ്മ പറഞ്ഞേക്കണല്ലേ.
ഉമ്മ പറഞ്ഞേ ഉപ്പിട്ടണ്.
ഉപ്പില്ല, ഉപ്പ ഉപ്പിട്ടില്ലേ?
ഉപ്പ് കമ്മിയാണോ? ആ എന്നാ കമ്മിയാണെങ്കിൽ കുറച്ച് ഉപ്പിടാൻ കുഴപ്പമില്ല.
ഉപ്പ് കമ്മിയാ. മീൻ പൊളിച്ചില്ല. ഞാൻ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു വളച്ചത്.
ഉം തേങ്ങ ഉണ്ടാക്കും ഗൈസ്. അപ്പൊ നമ്മുടെ ചോറ് ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഫിഷ് കറി ഓൾറെഡി ഇതാ ഞാൻ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ തോരൻ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് ഫിഷ് ഫ്രൈ ചെയ്യാൻ ഞാനിതാ ഓൾറെഡി എണ്ണ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ആ
ഉമ്മ കൊണ്ടുവന്ന നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച കോക്കട്ട് കൊക്കോ കൊക്കോ നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച കോക്കനട്ട് ഓയിൽ.
എളുപ്പം പൊരിക്ക്. ഒരു
പിന്നെ ഞങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തരാം, തുർക്കിഷ് മസാല. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്ന മസാല പൗഡറാണ്. ഫ്രൈ മസാല മിക്സ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാം, ബീഫ് ഫ്രൈ ചെയ്യാം, വെജിറ്റബിൾ ഫ്രൈ ചെയ്യാം, എല്ലാം ചെയ്യാം.
ഇത് ഫ്രൈ ചെയ്യണോ?
അടിപൊളിയാണ്. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഫിഷിലും അത് കുറച്ച് മസാല ചേർത്തിട്ടുണ്ട്. അടിപൊളി സാധനമാണ് കേട്ടോ. ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അജ്മലിൻ്റെ, എൻ്റെ ഫ്രണ്ട് അജ്മലിൻ്റെ വീട്ടിൽ തന്നെ അവർ ഉണ്ടാക്കുന്ന ഒരു അവരുടെ ഉമ്മ ഒക്കെ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്.
അതിന്റെ ഉമ്മ ഉണ്ടാക്കാം.
അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മഷാല. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം നമുക്ക് എന്തായാലും ഫിഷ് പൊരിക്കാം. ആശി ആശി
പറ പറ.
വാ, ഫുഡ് കഴിക്കാം വാ.
ആയോ?
ആ ഫുഡൊക്കെ റെഡിയായി.
എന്താ?
ഫുഡ് റെഡി അരമണിക്കൂറിൽ.
ശരിയാ, നല്ലതാ നല്ലതാ മമ്മ.
ചേട്ടന്റെ ഫ്രണ്ട്സ് എല്ലാം കയറി വന്നു. ചോദിച്ചത് ക്യാരറ്റ് ഹലുവ, പക്ഷെ ഞാൻ ഉണ്ടാക്കി നാടൻ ഫുഡ്. ചോറ് നല്ല അടിപൊളി ചോറ്. ആശി
നീ അടിപൊളി ചോറ് അടിപൊളി ചോറ് മനസ്സിലായില്ല.
ഞാൻ ഉണ്ടാക്കുന്ന ചോറ് അടിപൊളിയായിട്ട്.
അങ്ങനെ ഒരു പറയുമ്പോ
അല്ല, ഇതൊക്കെ നമ്മൾ എത്ര മണിക്കാണ് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങിയത്?
ഒൻപതര
ഇപ്പൊ സമയം എത്രയായി?
പത്ത് നാൽപ്പത്,
അപ്പോ മണിക്കൂറിനുള്ളില് നമ്മള് ഫുഡ് എല്ലാം റെഡിയായി.
ഒരു മണിക്കൂർ ഒരു മണിക്കൂറും പത്ത് മിനിറ്റ്
മനസ്സിലായ?
പോരാ, ശ്രദ്ധിക്കാണ്ട്.
ഫിഷ് കറി മുതൽ തോരൻ എല്ലാം. ഞാൻ പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കും കേട്ടോ അല്ലേ ആശി? ഇപ്പൊ നല്ല ചോറിട്ട് നല്ല അടിപൊളി അയിലക്കറി കഴിക്കാൻ പോവാണ്. മുളകിട്ട അയിലക്കറി. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ സ്റ്റൈലില് ഇതിന് പുളിഞ്ചാറ് എന്നൊക്കെ പറയും കേട്ടോ.
നാട്ടിലെവിടെയാ?
മലപ്പുറ തെറ്റിപ്പുര. പിന്നെ നല്ല അടിപൊളി ഫിഷ് ഫ്രൈ,
ഈ അടിപൊളി ഫിഷ് ഫ്രൈ.
കേബേജ് തോരൻ, പപ്പടം പൊരിക്കായിരുന്നില്ലേ? വേണ്ട, ഓവറായി പോകും.
അഹങ്കാരി അഹങ്കാരം ഫുഡ് നമ്മൾ ആവശ്യത്തിന് കഴിക്കാൻ പറ്റുള്ളൂ. ഈ വീഡിയോ എടുക്കുന്ന വേണ്ടി കൂടുതൽ ഉണ്ടാക്കണമെന്ന് ശരിക്കും ഇഷ്ടമില്ല.
ആരാണ് പറയണത്? ഓടണോ?
ശരി, ഓറഞ്ച് ജ്യൂസ് ഉണ്ട് വേണമായിരുന്നു.
ആഡംബരായി പോകും മോനെ.
ഞാനാ എനിക്ക് പന്ത്രണ്ട് ജ്യൂസ് കൂടി.
അപ്പൊ ആശിക്ക് ഓൾറെഡി നമ്മൾ വിളമ്പിട്ടാ.
ഇതൊന്നും തല എന്താ തല മാ ഇതൊന്നും എനിക്കില്ലല്ലോ പടച്ചമ്പുരാനെ.
എനിക്ക് എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണ് അയിലയുടെ. അയിലത്തല അളിയെന്നാ പറയാ. പക്ഷെ ഇവിടെ ആഷിക്ക് ഫിഷിന് തലകളൊന്നും വലിയ ഇഷ്ടമില്ല. പക്ഷെ എനിക്ക് തല ഇഷ്ടമാണ് കേട്ടോ.
Next
Fish fry,
fish fry.
cabbage thoran, sorry തോരൻ,
ഇപ്പൊക്കെ കളയുന്ന പടച്ചമ്പുരാനെ.
പിന്നെ അച്ചാർ കേട്ടോ.
നിങ്ങൾ പറയില്ലേ ഞാൻ നിന്നുണ്ടാക്കിയ സാർ പറയില്ലേ?
ഞാൻ ഉണ്ടാക്കി ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, ഇനിയും പറയണോ? ഇടയ്ക്കിടയ്ക്ക് പറയണോ?
സാധാ നീ പറയല്ലോ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ദാശി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഫുഡ് എങ്ങനെയുണ്ട് ആശി?
സ്റ്റാർട്ട് ചെയ്ത്
അടിപൊളിയല്ലേ? ആശി വീട്ടിൽ നിൽക്കുമ്പോൾ തൊപ്പി വെക്കട്ടെ. അത് കുറെ ആൾക്കാർ കമന്റ് ചോദിച്ചത് ആശി ഫുൾ ടൈം തൊപ്പിയാണല്ലോ. വീട്ടില് വീട്ടിൽ വെക്കുമ്പോൾ വീട്ടിലാണെങ്കിലും ആശി കൂളിംഗ് ഗ്ലാസും വെക്കും, തൊപ്പി ഇടും.
തൊപ്പി മീൻസ് എനിക്കിങ്ങനെ മുടിയിലിങ്ങനെ പിടിക്കുന്ന രസമുണ്ട്. അപ്പൊ അത് മാറ്റാൻ വേണ്ടിയാണ് എപ്പോഴും ക്യാപ്പ് വെക്കുന്നത്.
അപ്പോൾ എന്തായാലും ഫുഡ് ആ, അപ്പൊ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ.
അപ്പൊ അങ്ങനെ വെക്കും. ഇപ്പൊ അടുത്ത പറ്റി ക്യാപ്പ് മാറ്റില്ല.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഞങ്ങളുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഞങ്ങളൊരു ആൽബം കൂടി ഇറങ്ങുന്നുണ്ട് തെൻസർഖാന്റെ. ആ അതിന് നിങ്ങൾ കഴിഞ്ഞ ആൽബത്തിൽ തന്നെ അതേപോലെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ തരണം കേട്ടോ, മറക്കരുത്.
ആ, ഇതോടി ഇതോടി ഇതോടി
അപ്പം ആ അപ്പോൾ ഞങ്ങളെ വീഡിയോസ് എല്ലാവരും ഏഹ്, ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ട്രോളും വേണം.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെക്കും tata, bye bye, lots of love.